ചാപ്പയിൽ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സിനിമാ ഗ്രാമം ഒരുക്കിയ ഉറ്റവർ മ്യൂസിക് ആൽബം കഴിഞ്ഞയാഴ്ച പ്രശസ്ത യൂട്യൂബ് ചാനലായ സിജോഷ് എൻ റിയായിലൂടെയും നന്ദൂസ് ഫാമിലി ഫേസ്ബുക്ക് പേജിലൂടെയും സിനിമാ ഗ്രാമത്തിന്റെ ചാനലിലൂടെയും റിലീസ് ചെയ്തിരിക്കുകയാണ്.
മാറിയ മലയോ എന്നിൽ ഒഴുകിയ നേരം,
കളിച്ചിരിയാലാർത്തു പഠിച്ചൊരു വിദ്യാലയമോ ശവഗോപുരമായി.
പല നാളായി കെട്ടിമിനുക്കിയ സ്വപ്നം പലതും തകരും നേരം, പതിവായി കണ്ടു വളർന്നൊരു നാടോ ഇനിയില്ല. എന്നൊപ്പം
അപ്രതീക്ഷിതമായ ഉരുൾപൊട്ടലിൽ തകർന്നുപോയ വയനാടിന്റെ ചൂരൽമലയിലെ കണ്ണീർ കയത്തിലലിഞ്ഞ് ഉറ്റവരും സർവ്വതും നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവരുടെ നൊമ്പരമാണ് ഈ വീഡിയോയുടെ പ്രമേയം.
ഇനിയില്ല. എന്നൊപ്പം ചേർന്ന് നടന്നൊരു ചങ്ങാതികളില്ല.
പതിവായി കണ്ടു വളർന്നൊരു നാടോ ഇനിയില്ല. എന്നൊപ്പം ചേർന്നു നടന്നൊരു ചങ്ങാതികളില്ല.
ഞാൻ കരഞ്ഞൊരു കണ്ണീരിന്നൊരു പുഴയായി.
ഈ വീഡിയോയിലൂടെ സിനിമാ ഗ്രാമത്തിന് കിട്ടുന്ന വരുമാനം വയനാടിലെ ദുരിതബാധിതർക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആൽബം പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിന്റെ ഗാനരചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് രജീഷ് പൊതാവൂരും സംഗീതം നൽകിയിരിക്കുന്നത് അനീഷ് പൂന്തോടനും ഗാനങ്ങൾ ആലപിച്ച് അഭിനയിച്ചിരിക്കുന്നത് അനീഷ് പൂന്തോടനും സുരേഷ് പള്ളിപ്പാറയുമാണ്. ജനങ്ങൾ ഒന്നടങ്കം ഹൃദയത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ഒരു മ്യൂസിക്കൽ ആൽബം. കാണാം ആൽബത്തിന്റെ ചില ദൃശ്യങ്ങൾ.
എന്നൊപ്പം ചേർന്ന് നടന്നൊരു ചങ്ങാതികളില്ല.
പതിവായി കണ്ടു വളർന്നൊരു നാടോ ഇനിയില്ല. എന്നൊപ്പം ചേർന്നു നടന്നൊരു ചങ്ങാതികളില്ല.
ഞാൻ കരഞ്ഞൊരു കണ്ണീരിന്നൊരു പുഴയായി ഒഴുകുന്നു. ഞാൻ പിറന്നൊരു മണ്ണിൽ നിറയെ മരണം വിളയുന്നു.
നമ്മുടെ ഒരു കൂട്ടായ്മയുണ്ട്, സിനിമാ ഗ്രാമം എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ ഉള്ള കലാകാരന്മാരൊക്കെ ചേർന്നിട്ട് ചാപ്പേൽ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നമ്മളിന്നൊരു ഉറ്റവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മ്യൂസിക്കൽ ആൽബം പ്രശസ്ത യൂട്യൂബ് ചാനലായിട്ടുള്ള സിജോഷൻ റിയ എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ സിനിമാ ഗ്രാമത്തിന്റെ പേജിലും പിന്നെ അതുപോലെ നന്ദൂസ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് ചാനലിലൂടെയും.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ?
എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.